കോൺഗ്രസിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് സീറ്റുകൾ. യു പിയിൽ ബി ജെ പി തകർന്നടിയും. കേരളത്തിൽ യു ഡി എഫിന്റെ വൻ കുതിച്ചുചാട്ടം. ബംഗാളിൽ സി പി എം നിലംപൊത്തും. മോദിയെയും ബി ജെ പിയെയും ഭയപ്പെടുത്തി തെരഞ്ഞെടുപ്പ് പ്രവചനം.
വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നയിക്കുന്ന യു പി എ നേട്ടമുണ്ടാക്കുമെന്നാണ് ചാണക്യയിലെ തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധനായ പാർത്ഥ് ദാസ് പ്രവചിക്കുന്നത്. ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റുകളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് സീറ്റുകൾ നേടി കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുമെന്നാണ് പാർത്ഥദാസിന്റെ പ്രവചനം. അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ വിശകലനം ചെയ്യുന്നത് ഇങ്ങനെ: പഞ്ചാബ് തൂത്തുവാരുമെന്നും തമിഴ്നാട്ടിലെ ഡി എം കെ കോൺഗ്രസ് സഖ്യത്തിന് വലിയ മുന്നേറ്റം നടത്താൻ പറ്റുമെന്നും സർവേ പറയുന്നു. ഝാർഖണ്ഡിലും കേരളത്തിലും കോൺഗ്രസിന് അനുകൂല ഘടകമായിരിക്കുമെന്നും പാർത്ഥദാസിന്റെ പ്രവചനം പറയുന്നു. അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റുകളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് സീറ്റുകൾ കോൺഗ്രസ് നേടുമ്പോൾ എൻ ഡി എക്ക് ഇരുന്നൂറിനടുത്ത് സീറ്റുകളെ ലഭിക്കുകയുള്ളൂവെന്നും ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ ബി ജെ പി തകർന്നടിയുമെന്നുമാണ് സർവേ ഫലം പറയുന്നത്. കഴിഞ്ഞ തവണ ആകെയുള്ള എൺപത് സീറ്റുകളിൽ എഴുപത്തൊന്നെണ്ണം നേടിയിരുന്നുവെങ്കിൽ അത് ഇരുപത്തഞ്ച് സീറ്റായി ചുരുങ്ങുമെന്ന് സർവേ പറയുന്നു. യു പിയിൽ കോൺഗ്രസിനും നേട്ടമുണ്ടാക്കുവാൻ കഴിയില്ലെന്നും പാർത്ഥ പറയുന്നു. S P B S P R L D സഖ്യം നാൽപ്പത്തിയൊമ്പത് സീറ്റുകൾ നേടും. തനിച്ചു മത്സരിച്ച കോൺഗ്രസ് ആറ് സീറ്റ് മാത്രമാകും ലഭിക്കുക. എന്നാൽ സമാജ്വാദി പാർട്ടിയും ബഹുജൻ സമാജ്വാദി പാർട്ടിയും ആർ എൽ ഡിയും കേന്ദ്രത്തിൽ സർക്കാരുണ്ടാക്കുവാൻ കോൺഗ്രസിനൊപ്പം നിൽക്കും. അതേസമയം ബീഹാറിലും അടുത്തിടെ സംസ്ഥാന ഭരണം നഷ്ടപ്പെട്ട മധ്യപ്രദേശിലും രാജസ്ഥാനിലും ബി ജെ പി മുന്നിലെത്തും. ബീഹാറിലാകെയുള്ള നാൽപ്പത് സീറ്റുകളിൽ ഇരുപത്തഞ്ചെണ്ണവും B J P J D U L J P സഖ്യം സ്വന്തമാക്കും. കോൺഗ്രസ് സഖ്യത്തിന് ലഭിക്കുക നാൽപ്പതിൽ പതിനഞ്ച് സീറ്റുകൾ മാത്രമായിരിക്കുമെന്ന് പാർത്ഥദാസ് പ്രവചിക്കുന്നു. രാജസ്ഥാനിലും ബി ജെ പിയാണ് മുന്നിലെത്തുക. ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ പതിനാലെണ്ണത്തിൽ ബി ജെ പിയും പതിനെണ്ണത്തിൽ കോൺഗ്രസും വിജയം കാണും. മധ്യപ്രദേശിൽ ഇരുപത്തിയൊമ്പത് സീറ്റുകളിൽ പതിനെട്ട് ബി ജെ പിക്കും പതിനൊന്ന് കോൺഗ്രസിനും ലഭിക്കുമെന്നാണ് പ്രവചനം. ഗോവയിൽ തുല്യരായിരിക്കുമെന്ന് സർവേ പറയുന്നു. ഗോവയിലെ രണ്ട് സീറ്റുകളിൽ ഓരോന്ന് വീതം കോൺഗ്രസും ബി ജെ പിയും പങ്കിട്ടെടുത്തേക്കാം. ഹിമാചൽ പ്രദേശിലെ നാല് സീറ്റുകളിൽ മൂന്ന് ബി ജെ പിക്കും ഒന്ന് കോൺഗ്രസിനും ലഭിക്കും. ഉത്തരാഖണ്ഡിലെ അഞ്ച് സീറ്റുകളിൽ നാലെണ്ണത്തിൽ ബി ജെ പി വിജയിക്കുമ്പോൾ ഒരു സീറ്റ് മാത്രമേ കോൺഗ്രസിന് ലഭിച്ചെന്ന് വരികയുള്ളൂ. തമിഴ്നാട്ടിൽ നിരാശയായിരിക്കും ബി ജെ പിക്ക് ഫലമെന്നും സർവേ പറയുന്നു. തമിഴ്നാട്ടിൽ വേരുറപ്പിക്കുന്നതിന്റെ ഭാഗമായി ഒരുക്കിയ സഖ്യം തവിട് പൊടിയാകുമെന്ന് സർവേ പറയുന്നു. തമിഴ്നാട്ടിലെ ഡി എം കെ കോൺഗ്രസ് സഖ്യം ആകെയുള്ള നാൽപ്പത് സീറ്റുകളിൽ മുപ്പത്താറെണ്ണവും പിടിച്ചെടുത്തേക്കും. ബംഗാളിൽ കോൺഗ്രസിന് ശോഭിക്കുവാൻ കഴിഞ്ഞേക്കില്ല. പശ്ചിമബംഗാൾ തൃണമൂൽ കോൺഗ്രസ് തൂത്തുവാരും. മമതാ ബാനർജിയുടെ പാർട്ടി ആകെയുള്ള നാൽപ്പത്തിരണ്ട് സീറ്റുകളിൽ മുപ്പത്തിയാറെണ്ണവും സ്വന്തമാക്കും. ബി ജെ പിക്ക് നാല് സീറ്റുകളും കോൺഗ്രസിന് രണ്ട് സീറ്റുകളും മാത്രമേ പശ്ചിമബംഗാളിൽ ലഭിച്ചേക്കുകയുള്ളൂ. ഝാർഖണ്ഡിൽ ആകെയുള്ള പതിനാല് സീറ്റുകളിൽ ഒൻപതെണ്ണവും നേടി കോൺഗ്രസ് മുന്നിലെത്തും. ബി ജെ പിക്ക് ലഭിക്കുന്നത് അഞ്ച് സീറ്റായിരിക്കും. പഞ്ചാബിൽ ഒറ്റ സീറ്റ് പോലും ബി ജെ പിക്ക് ലഭിക്കില്ല. പതിമൂന്ന് സീറ്റുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ തന്നെ വിജയം കാണും. കാശ്മീർ കോൺഗ്രസിനൊപ്പവും ഹരിയാന ബി ജെ പിക്കൊപ്പവും നിൽക്കും. ഹരിയാനയിൽ പത്ത് സീറ്റുകളിൽ ഏഴെണ്ണത്തിൽ ബി ജെ പി വിജയിക്കുമ്പോൾ മൂന്നിൽ മാത്രമാണ് കോൺഗ്രസ് വിജയം കാണുക. എന്നാൽ ജമ്മു കാശ്മീർ കോൺഗ്രസിനൊപ്പമാണ്. ആറ് സീറ്റുകളിൽ നാലെണ്ണവും കോൺഗ്രസും രണ്ടെണ്ണം ബി ജെ പിയും നേടിയേക്കും. ഹിമാചൽ പ്രദേശിലെ നാല് സീറ്റുകളിൽ മൂന്ന് ബി ജെ പിക്കും ഒന്ന് കോൺഗ്രസിന് ലഭിക്കും. ഉത്തരാഖണ്ഡിലെ അഞ്ച് സീറ്റുകളിൽ നാലെണ്ണത്തിൽ ബി ജെ പി വിജയിക്കുമ്പോൾ ഒരു സീറ്റ് മാത്രമേ കോൺഗ്രസിന് ലഭിക്കുകയുള്ളൂ.
തെലങ്കാനയിലെ ടി ആർ സി പതിനേഴിൽ പതിനാറ് സീറ്റുകളും തൂത്തുവാരും. ബാക്കി ഒരു സീറ്റ് കോൺഗ്രസിന് ലഭിക്കും. ആന്ധ്രാപ്രദേശിൽ ബി ജെ പി സഖ്യത്തിന് ഒന്നും ലഭിച്ചേക്കില്ല. കോൺഗ്രസ് ടി ഡി പി സഖ്യത്തിന് ആറ് സീറ്റുകൾ ലഭിക്കുമ്പോൾ Y S R Congress party ആകെയുള്ള ഇരുപത്തിയഞ്ചിൽ പത്തൊൻപത് സീറ്റുകളും തൂത്തുവാരും. പൊതുതെരഞ്ഞെടുപ്പ് ഒരുങ്ങുന്ന ബി ജെ പിക്കും പ്രധാനമന്ത്രിക്കും തിരിച്ചടിയായി സി വോട്ടർ സർവേ. ദക്ഷിണേന്ത്യയിൽ മോദിയുടെ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾ അസംതൃപ്തരാണെന്നാണ് സർവേയിൽ പങ്കെടുത്ത തൊണ്ണൂറ് ശതമാനം പേരും പറയുന്നത്. കേരളം, തമിഴ്നാട് ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മോദിക്ക് ജനപ്രീതി കുറവാണെന്ന് സർവേ വ്യക്തമാക്കുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ളവരിൽ രണ്ട് ദശാംശം രണ്ട് ശതമാനം പേർ മാത്രമാണ് മോദിയുടെ പ്രവർത്തനത്തിൽ സംതൃപ്തി പ്രകടിപ്പിച്ചത്. കേരളത്തിൽ ഇത് ഏഴ് ദശാംശം ഏഴ് ശതമാനം മാത്രമാണ്. കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ ഇത് യഥാക്രമം മുപ്പത്തിയെട്ട്, മുപ്പത്തിയേഴ്, ഇരുപത്തിമൂന്ന് ശതമാനം എന്നിങ്ങനെയാണ്. അതേസമയം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മോദി തരംഗം തുടരുകയാണ്. കോൺഗ്രസ് ഭരണത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോലും മോദിയെ പിന്തുണയ്ക്കുന്നവരാണ് ഏറെ. അടുത്തിടെ കോൺഗ്രസ് ഭരണം തിരിച്ചുപിടിച്ച രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലും മോദിയുടെ പ്രഭാവത്തിന് മങ്ങലേറ്റിട്ടില്ലെന്ന് സർവേ പറയുന്നു. ജാർഖണ്ഡിലാണ് മോദിക്ക് ഏറ്റവുമധികം ജനപിന്തുണ. സർവേയിൽ ജാർഖണ്ഡിൽ നിന്നും പങ്കെടുത്തവരിൽ എഴുപത്തിനാല് ശതമാനം പേരും മോദിയുടെ പ്രവർത്തനത്തിൽ സംതൃപ്തി പ്രകടിപ്പിച്ചു. മോദിയുടെ ജന്മനാടായ ഗുജറാത്തിൽ നിന്ന് പോലും അൻപത്തിനാല് ശതമാനം പേർ മാത്രം സംതൃപ്തി രേഖപ്പെടുത്തിയിരുന്ന സ്ഥാനത്താണ് മോദിയോടുള്ള ജാർഖണ്ഡിലെ ജനങ്ങളുടെ വർദ്ധിച്ച പിന്തുണ. രാജസ്ഥാനിൽ അറുപത്തെട്ട് ശതമാനം പേരും മോദിയുടെ പ്രവർത്തനങ്ങളിൽ സംതൃപ്തി രേഖപ്പെടുത്തിയപ്പോൾ ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും ഇത് യഥാക്രമം അറുപത്തിനാല് ശതമാനവും അറുപത്തിമൂന്ന് ശതമാനവുമാണ്. പൗരത്വ ബില്ലിന്റെ പേരിൽ ബി ജെ പിക്കെതിരെ പ്രതിഷേധമാളിക്കത്തിയ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും മോദിയുടെ ജനപ്രീതിക്ക് ഇടിവ് സംഭവിച്ചിട്ടില്ല. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ പിന്തുണയും ഏറിയിട്ടുണ്ട്. News desk Magnavision.